കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാഞ്ചിയാർ പള്ളിക്കവലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടിയിൽ നിന്ന് പഞ്ചായത്ത് താൽക്കാലികമായി പിന്മാറി. കടയുടമകളുടെയും വ്യാപാരി വ്യവസായി സമിതിയുടെയും നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക പിന്മാറ്റം.
കടകൾ പൊളിച്ചു നീക്കാൻ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഉടമകൾക്ക് നൽകിയ സമയപരിധി ഇന്നലെ അവസാനിച്ചിരുന്നു. കട ഒഴിയണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ കട ഉടമകളും വ്യാപാരി വ്യവസായി സമിതിയും കോടതിയെ സമീപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നോട്ടീസ് ഇന്നലെ വൈകുന്നേരം ലഭിക്കുകയും ചെയ്തതോടെയാണ് താൽക്കാലികമായി കടകൾ പൊളിച്ചു മാറ്റുന്നതിൽ നിന്ന് പഞ്ചായത്ത് പിന്മാറിയത്. ഇന്ന് കടകൾ പൊളിച്ചു മാറ്റാൻ സാധ്യത മുൻനിർത്തി വ്യാപാരി വ്യവസായി സമിതി നേതാക്കളടക്കം കാഞ്ചിയാർ പള്ളിക്കവലയിൽ എത്തിയിരുന്നു. വിഷയത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട് ഇങ്ങനെയാണ്. വികസനത്തിന് തങ്ങൾ എതിരല്ല. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് കച്ചവടം നടത്താൻ അനുവദിക്കണമെന്നും അല്ലാത്ത പക്ഷം കടകൾ പൊളിച്ചു മാറ്റിയാൽ ഇവിടെ കച്ചവടം നടത്തി വരുന്ന വ്യാപാരികളുടെ പുനരധിവാസം പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
ഞങ്ങൾ ഒരാവശ്യം മാത്രമേ ഉന്നയിക്കുന്നുള്ളൂ. വികസനത്തിന് വ്യാപാരി വ്യവസായി സമിതി ഒരിക്കലും തടസ്സമല്ല. പക്ഷേ ആവശ്യമായിട്ടുള്ള സ്ഥലവും റോഡിനാവശ്യമായിട്ടുള്ള സ്ഥലവും ഐറിഷ് ഓടയ്ക്കുള്ള സ്ഥലവും വിട്ടു നൽകിയതിന് ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് അവർക്ക് തുടരുവാനായിട്ട് അവസരം നൽകുക. അതല്ലെങ്കിൽ ഈ പാവപ്പെട്ട കച്ചവടക്കാർക്ക് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് ഒരു പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കണം എന്നാണ് സമിതി.
എന്നാൽ റോഡ് പുറമ്പോക്കിലാണ് കടകൾ ഇരിക്കുന്നതെന്നും റോഡ് വികസനത്തിനായി കടകൾ ഒഴിവാക്കണമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഭരണസമിതി തീരുമാനവും ഇതാണ്. നിലവിൽ കോടതിയിൽ നിന്ന് ലഭിച്ച നോട്ടീസ് പഠിച്ച ശേഷം തുടർ നടപടിയിലേക്ക് കടക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറിയും പറഞ്ഞു. News bureau, Kanchiyar.